ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഒന്ന് ഓട്ടടിയും ചമ്മന്തിയും ആയിരുന്നു കേട്ടോ. ഞാൻ ഓട്ടടിയും ചമ്മന്തിയും ചായയും കുടിച്ച് കഴിഞ്ഞു. അപ്പോഴേക്കും ചോറൊക്കെ അടുപ്പത്തുണ്ടായിരുന്നു കേട്ടോ. കടി ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ ചോറൊക്കെ തീമട്ടിയിരുന്നു. അപ്പോൾ അതാ മീൻ കിട്ടിയിട്ടുണ്ട്, അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് കുട്ടികൾ ചൂണ്ടലിട്ടിട്ട് പിടിച്ച മീനാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോന് കൊണ്ടു തന്നതായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മീനൊക്കെ ഇതാ നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മീൻ പകുതി നന്നാക്കൽ കഴിഞ്ഞപ്പോഴത്തേന് മഴ പെയ്തു. അപ്പോൾ ഞാൻ അവിടുന്ന് നീച്ച് അമ്മിമ്മ നിന്നിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ നന്നാക്കണത്. ഈ മീൻ നന്നാക്കണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്, പക്ഷേ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും പുഴമീൻ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരു മീനായാലും രണ്ട് മീനായാലും ഓല് കിട്ടിയാൽ ഞങ്ങൾക്ക് കൊടുന്ന് തരും കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ തൊലി കളഞ്ഞിട്ട് വേണം കേട്ടോ ഇത് എടുക്കണമെങ്കിൽ. ഇപ്പോൾ ഇതാ തൊലിയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ചീന്തി പോരും കേട്ടോ. പിന്നെ അതിൻ്റെ കഴുത്തൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് തലയൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് ഇതാ ഞാൻ നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അയില കറി വെക്കണം. പിന്നെ കുറച്ച് മീൻ ഇന്നലത്തെ ചൂതാന് നമ്മൾ മസാല തേച്ച് വെച്ച് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതും ഇതിൽ നിന്ന് 2-3 അയിലയും കൂടെ എടുത്തിട്ട് പൊരിക്കും ചെയ്യാം. ഈ മീനും പൊരിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അത് പിന്നെ മത്തനാണ് കേട്ടോ ഓലൻ വെക്കാനുള്ളത്. അപ്പോൾ ഞാൻ മത്തനൊക്കെ കഴുകി പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് പിന്നെ കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ ഒന്ന് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. കുക്കറിലിട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴുകി പാത്രത്തിലെടുത്ത് വെച്ച് കാണിക്കണത്. പിന്നെ ഉപ്പിട്ട് ഒരു കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അതൊരു ഫിസിലടിച്ചപ്പോഴത്തേന് തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് കടുക് വറുത്തെടുക്കട്ടെ. അപ്പോൾ മത്തൻ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കറി വെക്കണം, പിന്നെ മീൻ പൊരിക്കും ചെയ്യണം. അപ്പോഴേക്കും ചോറും വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഉപ്പേരി അതിക്കൊന്നിട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുക ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ മത്തൻ വെക്കണ ഇവിടെ കുട്ടികൾക്കും ഉമ്മാക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും കഴിക്കും ഇങ്ങനെ മത്തൻ വെച്ചാൽ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കറിക്ക് ആവശ്യത്തിന് ഉള്ള വലിയ ഉള്ളിയും പച്ചമുളകും തക്കാളിയും വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ മൺചട്ടിയിൽ തന്നെയാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടായപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ അതിക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉലുവ മൂത്ത് വരുമ്പോൾ നമ്മളതിക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ കേട്ടോ ചെയ്യുക. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇങ്ങനെ കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ അതിക്ക് വലിയ ഉള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വരണം, എന്നാലേ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഉള്ളിയൊക്കെ ഇങ്ങനെ വേവാത്ത മാതിരി കിടക്കും. അപ്പോൾ അതാ കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിക്ക് പച്ചമുളകും വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ.
പച്ചമുളകും ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ആ ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. നമ്മൾ ഈ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വാടി വരും കേട്ടോ. ഇത് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കും ചെയ്താൽ മതി. അപ്പോൾ അതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 2 മിനിറ്റ് അടച്ച് വെച്ചാൽ നല്ലതുപോലെ വഴന്ന് വരും കേട്ടോ. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കണം കേട്ടോ കറി വെക്കാനൊക്കെ എടുക്കുമ്പോൾ. അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള പുളി വെള്ളം, ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ള പുളി നല്ലതുപോലെ തിരുമ്പി പിഴിഞ്ഞ് വെള്ളമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മസാലപ്പൊടികളും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുക. നമ്മൾ ഈ പച്ചമുളകിൻ്റെ ആ പച്ച കളറൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ വെന്ത് വരണം. അപ്പോഴാണ് ഈ കറിയുടെ വേവായിട്ടുണ്ടാവുക കേട്ടോ. അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളക് നമ്മൾ എത്ര ഇട്ടിട്ടുള്ളത് വെച്ചെങ്കിൽ അതിൻ്റെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തുറന്ന് നോക്കുമ്പോൾ അതാ അതിൽ പച്ചമുളകൊക്കെ നല്ലതുപോലെ വെന്തുക്കണു. ഞാൻ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ കറിയിൽ മീനിടുമ്പോൾ ഇങ്ങനെ വരഞ്ഞ് കൊടുക്കണത് നല്ലതാണ്. മുറിക്കാതെ ഒന്നങ്ങനെ മീനിടുമ്പോൾ ഇങ്ങനെ വരഞ്ഞ് കൊടുക്കണത് നല്ലതാണ്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക. അതിലൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വേവുണ്ടല്ലോ. അപ്പോഴേക്കും ഞാനിവിടെ മീൻ പൊരിക്കാനുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ചൂതാനാണ് പൊരിക്കാൻ വെച്ചിട്ടുള്ളത്. അയില കുറേ ഒന്നും എടുത്തിട്ടില്ല, 3 അയില എടുത്തിട്ടുള്ളൂ പൊരിക്കാൻ. അത് ഇതാ വേറെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ പൊരിക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിച്ചു. ഇതാ മീനും കറിയും പൊരിച്ച മീനും മത്തനും ഉപ്പേരിയൊക്കെ എടുത്തിരുന്നു. പിന്നെ ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതും 2-3 എണ്ണം എടുത്ത് അങ്ങനെ ചോറൊക്കെ കഴിച്ച്. പിന്നെ ഞാൻ അപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ അപ്പോഴാണ് ഓർമ്മ വന്നത് അരി വെള്ളത്തിലിട്ടിട്ടില്ല രാവിലെ കടി ഉണ്ടാക്കാനെന്നുള്ളത്. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഞാനിത് അരി ഉഴുന്നും അല്പം ഉലുവയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉലുവയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുതിർന്ന് വരുമ്പോൾ നമ്മളൊരു മരുമ്പിൻ്റെ ശേഷമായിട്ട് അരച്ച് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നല്ലതുപോലെ റെഡിയാവും. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ നല്ലൊരു അടിപൊളി ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തിയും ചായ കുടിക്കണ പതിവൊന്നുമില്ല. അപ്പം ഇന്ന് എല്ലാവരും ഇങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റി ഉള്ളിവടയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ നാളെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതാ വൈകുന്നേരമായി ഒരു മരുമിൻ്റെ ശേഷമായപ്പോൾ ഞാനിതാ അരിയൊക്കെ അരച്ച് വെക്കുകയാണ് കേട്ടോ. നാളെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി അരക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതൊക്കെ നല്ലതുപോലെ അരച്ച് വെച്ച്. അപ്പം എൻ്റെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.